ജ്യോതി മാം, നമ്മൾ ഈ മാസം കർക്കിടകം എന്ന് പറയുന്ന മാസത്തിന് രാമായണ മാസമായിട്ട് പറയാറുണ്ട്. എന്തുകൊണ്ടാണൊരു ഒരു രാം അങ്ങനെ ഒരു പേരെന്തുകൊണ്ടായിരിക്കും വന്നത്?
രാമായണ രാമൻ്റെ അയനം, രാമൻ്റെ യാത്ര. രാമൻ്റെ യാത്ര നമുക്കറിയാം, സുഖമായിരുന്നില്ല, സങ്കടങ്ങൾ നിറഞ്ഞായിരുന്നു, രാജാവായിരുന്നു, വലിയ ആളായിരുന്നു. പക്ഷേ രാമൻ്റെ രാമായണം മുഴുവനും സങ്കടങ്ങളും ത്യാഗം, ക്ഷമ, ധർമ്മം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻനിർത്തിയായിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. വ്യക്തി എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം രാമൻ മനുഷ്യനായിരുന്നു. അപ്പോൾ ദൈവാവതാരം ആണ് എന്ന് ആണെങ്കിലും രാമനെ നമ്മളൊരു രാജാവായിട്ട് ഒരു ചക്രവർത്തിയായിട്ടൊക്കെ ആയിട്ട് അങ്ങനെയാണ് കണക്കാ, മനുഷ്യനായിട്ടുള്ള അവതാരമാണ്. അപ്പം മനുഷ്യർക്കൊരു മോഡലാണ് രാമൻ. അപ്പം ഇപ്പം നമ്മൾ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ എന്താ പറയണേ, നമ്മുടെ കർക്കിടക മാസത്തിൽ നമുക്ക് സങ്കടങ്ങളാണ്. പണ്ട് പ്രത്യേകിച്ച് ആ സമയത്ത് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിച്ചിരുന്നു. ഇതുപോലെ തന്നെ ഇരു ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇരുട്ടാണ്, പകലും രാവും ഒന്നും തിരിച്ചറിയാൻ മേലാതെ പറയുക, പുഴകൾ കവിഞ്ഞൊഴുകുക, അങ്ങനെ പല ദുഷ് ദുരിതങ്ങളും ഉണ്ടായിരുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിനെ കൈവിട്ട് പോകുന്നൊരവസ്ഥ പലപ്പോഴും ഉണ്ടാകും. അപ്പോൾ രാമായണത്തിലെ രാമൻ്റെ കഥ വായിക്കുമ്പോൾ, അതിലൂടെ ആഴ്ന്നിറങ്ങുമ്പോൾ നമുക്ക് രാമനെ രാമൻ ഇത്രയും വലിയൊരാൾ എന്തെല്ലാം സഹിച്ചു, അദ്ദേഹം ധർമ്മത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു, സത്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു, സ്നേഹത്തിന് വേണ്ടി എത്ര ചെയ്തു, ക്ഷമ, കാത്തിരുന്ന പുള്ളി എത്ര കാലം ക്ഷമിച്ചു, എന്തെല്ലാം ചെയ്തു, യുദ്ധം ചെയ്യേണ്ടടുത്ത് പുള്ളി യുദ്ധവും ചെയ്തിട്ടുണ്ട്, ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഒരു മനുഷ്യൻ്റെ തലത്തിൽ ഒരു മനുഷ്യൻ എന്തൊക്കെ രീതിയിൽ നമുക്ക് ഹാർഡിൽസിന് നമുക്ക് വരുന്ന സങ്കടങ്ങളെ, ദുരിതങ്ങളെ, കഷ്ടകാലങ്ങളെ എങ്ങനെ പോകാം, എങ്ങനെ ശാന്തതയോടെ സംയമനത്തോടെ മുന്നോട്ട് പോകാം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് രാമായണത്തിലെ രാമൻ്റെ അയനം. അപ്പം അത് തന്നെയാണ്, അത് ഏത് കാലഘട്ടം കഴി മനുഷ്യർക്ക് അതിലൂടെ ഫോളോ ചെയ്ത് അതിനെ രാമനെ ഫോളോ ചെയ്ത് പോന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ നമുക്ക് അന്ന് രാമൻ അനുഭവിച്ച അതേ സ്ട്രഗിളിന് വേറൊരു രൂപമായിരിക്കും ഇപ്പം നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ സങ്കടങ്ങളത് തന്നെയാണ്, വേറൊരു രൂപത്തിലാണെന്നേ ഉള്ളൂ. അപ്പോൾ രാമൻ എന്താണോ ധർമ്മത്തിന് വേണ്ടി ചെയ്തത്, രാമൻ എന്താണോ സത്യത്തിന് വേണ്ടി ചെയ്തത്, രാമൻ എന്താണോ സ്നേഹത്തിന് വേണ്ടി ചെയ്തത്, കരുതൽ, ഇതെല്ലാം തീർച്ചയായിട്ടും ഫോളോ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വരുന്നത്, നമ്മുടെ മനസ്സിനെ ധൈര്യവും
അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതായത് അത് വായിക്ക് രാമായണം വായിക്കുമ്പോൾ
ആ അതാണ് അത് വായിക്കുമ്പോൾ വെറുതെ രാമായണം ഇങ്ങനെ ആ രാമായണം വായിക്കാൻ പറഞ്ഞിട്ടുണ്ട് കർക്കിടകമാണ് ആ എന്ന് പറഞ്ഞ് ഇങ്ങനെ വായിച്ചിട്ട് കാര്യമില്ല. രാമായണത്തിൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, രാമായണത്തിൽ എന്താണ് നമുക്ക് സത്യമായിട്ട് നമ്മൾ, ഞാനൊരിക്കലൊരു ഒരു ജ്യോതിഷൻ, നമ്മുടെ സാറ് വലിയ വലിയ പ്രായമുള്ള മനുഷ്യനാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ഒരു ദുർഘടം പിടിച്ചൊരു സമ സമയത്ത് ഞാനിങ്ങനെ സാറേ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളാണെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, രാമൻ അനുഭവിച്ചില്ലേ ഗീതേ, ഏ രാമൻ അനുഭവിച്ചില്ലേ, കൃഷ്ണൻ അനുഭവിച്ചില്ലേ, എന്തെല്ലാം അപവാദം കേട്ട് കൃഷ്ണൻ സ്യമന്തകമണി മോഷ്ടിച്ചു എന്ന് വരെ പറഞ്ഞ് ഓടിച്ചിട്ടു ആൾക്കാർ, രാമൻ എന്തോരം അനുഭവിച്ചു, അതിൻ്റെ കാലംശമുണ്ടോ കുട്ടി നിനക്ക്?
തീർന്ന എൻ്റെ ആ ഒരു എനിക്ക് കിട്ടിയൊരു റിലീഫ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ജീവിതത്തിൽ മനുഷ്യനായിട്ട്, കൃഷ്ണനും മനുഷ്യനായപ്പോഴാണ് മനുഷ്യ ജീവിതത്തിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ മഹത്തായ വ്യക്തികളിലൂടെ കടന്നു പോകുമ്പോൾ അവരനുഭവിച്ച ദുരിതങ്ങൾ വെച്ച് നോക്കുമ്പോൾ സോ സിമ്പിൾ, അവരതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് അറിയില്ല. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു മിഠായി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞാൽ നമ്മൾ ഉടനെ അച്ഛനും അമ്മയും അത് മേടിച്ചു കൊടുക്കും. മിഠായി മാറി പിന്നെ നാളെ ബൈക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു കൊടുക്കും, കാറ് വേണമെന്ന് അത് പിന്നെ അവസാനം അവർക്കിതൊന്നും മേടിച്ച് കൊടുക്കാനേ പറ്റാത്ത രീതിയിലുള്ള വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോഴും അവരതിനു വേണ്ടി അലയും.